നമസ്കാരം. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് കർണാടക ഹൈക്കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടിയുടെ തുടർച്ചയായി CPM-ന് ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. RMP നേതാവായിരുന്ന TP Chandrasekharan വധക്കേസിലെ പ്രതികൾ തങ്ങളെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്ന് മാത്രമല്ല, നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ട 2 CPM നേതാക്കളെ കൂടി പ്രതി ചേർക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ മാസം 26-ന് കേസിലെ എല്ലാ പ്രതികളും ഹൈക്കോടതിയിൽ ഹാജരാകണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്തരവ്. ഇത് തന്നെ വളരെ അപൂർവമാണ്. ഏതായാലും ഇവർക്ക് ഒരുപക്ഷെ ഇതിലും കനത്ത ശിക്ഷയാണോ കാത്തിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. 2012 മെയ് 4-നാണ് TP Chandrasekharan കൊല്ലപ്പെട്ടത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന അദ്ദേഹത്തെ ഒരു സംഘം അക്രമികൾ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിനു ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു. 52 വെട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏറ്റിരുന്നത്. ഒരു കാലത്ത് SFIയുടെയും DYFIയുടെയൊക്കെ തന്നെ തീപ്പൊരി നേതാവായിരുന്ന TP Chandrasekharan Malabar മേഖലയിൽ CPM-ലെ വളരെ ജനപ്രിയനായ നേതാക്കളിൽ ഒരാളായിരുന്നു. അങ്ങേയറ്റം മാനുഷിക പരിഗണനകൾ വെച്ച് പുലർത്തിയിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു TP Chandrasekharan. Onchiyam പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഒരു കാലത്ത് വളരെ ആഴത്തിൽ ഒരുപാട് സമര പോരാട്ടങ്ങളുടെയൊക്കെ പാരമ്പര്യമുള്ള ആ സ്ഥലത്ത് CPM-ൻ്റെ ഈ നയവ്യതിയാനങ്ങളിൽ പ്രതിഷേധിച്ച് TP Chandrasekharan മുന്നിട്ടിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പലതരത്തിലുള്ള ഭീഷണികൾ ഉയർന്നിരുന്നു. പക്ഷേ ധീരനായ chandrasekharan അതൊന്നും വകവച്ചിരുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹത്തെ ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. കേസിൽ CPM നേതാക്കളടക്കം ഗുണ്ടകളടക്കം നിരവധി പേരെയാണ് അന്ന് പോലീസ് പിടികൂടിയിരുന്നത്. ഇവർക്ക് പാർട്ടി എല്ലാവിധ സംരക്ഷണവും നൽകിയിരുന്നു. പക്ഷേ VS Achuthanandan എക്കാലത്തും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നേതാവായിരുന്നു TP Chandrasekharan. അങ്ങനെ TP ചന്ദ്രശേഖരൻ്റെ വീട് VS സന്ദർശിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. CPM-ൽ അത് വലിയ കോളക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. പ്രതികളെ ഒളിവിൽ കഴിഞ്ഞ സ്ഥലത്ത് നിന്ന് അതിസാഹസികമായാണ് അന്ന് പോലീസ് പിടികൂടിയത്. പിൽക്കാലത്ത് CPM ഭരണത്തിലെത്തിയപ്പോൾ അന്ന് ഇതിന് നേതൃത്വം നൽകിയ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും പേരിൽ അവർ നടപടികൾ എടുത്തു എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും മലബാർ മേഖലയിലെന്നല്ല, കേരളത്തിൽ തന്നെ CPM-ന് വളരെയേറെ പേരുദോഷം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു TP Chandrasekharan വധക്കേസ്. ഈ കേസിലെ പ്രതിയായിരുന്ന PK Kunhanandan ജയിലിൽ കഴിയവേ മരിച്ചിരുന്നു. അദ്ദേഹത്തിന് പിഴയും കൂടെ ശിക്ഷ വിധിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരുപക്ഷെ നാളെ നൽകേണ്ടി വരും. അതുപോലെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരുന്ന 2 പേരായ KK കൃഷ്ണയും ജ്യോതി ബാബു അവരെയും കേസിൽ പ്രതിചേർത്തു എന്നുള്ളത് CPM-ന് ഈ സംഭവവുമായി വളരെ അടുത്ത് ബന്ധമുണ്ട് എന്ന് കോടതി തന്നെ കണ്ടെത്തിയതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. CPM-നെ ആശ്വസിക്കാമെന്നുള്ള ഏക കാര്യം പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനെ കോടതി വെറുതെ വിട്ടു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇതിനെതിരെ അപ്പീൽ നൽകുമെന്ന് TP ചന്ദ്രശേഖരൻ്റെ പത്നി KK Rama MLA ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. CPM-നെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇതിന് ശേഷം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അരുംകൊലകൾ അവർ അധികം നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മലബാർ മേഖലയിൽ ഒരു കാലത്ത് പാർട്ടി ആരെ കൊല്ലാൻ പറഞ്ഞാലും തയ്യാറായി മുന്നിട്ടിറങ്ങുന്ന അണികളെ ഇപ്പോൾ അവിടെ കിട്ടാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഈ കേസിലെ പ്രതികളായിരുന്ന പലരും പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല, അവർ ഗുണ്ടകൾ കൂടിയായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെ ഉപയോഗിച്ച് തന്നെയാണ് TP ചന്ദ്രശേഖരനെ അന്ന് കൊലപ്പെടുത്തിയത്.
Chandrasekharan കൊല്ലപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം 2021-ൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ KK Rama കേരളത്തിലെ MLA ആയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. TP ചന്ദ്രശേഖരനെ നിങ്ങൾക്ക് കൊല്ലാം, പക്ഷേ കീഴ്പ്പെടുത്താനാകില്ല എന്ന് പലപ്പോഴും RMP നേതാക്കൾ അന്ന് പറയുമായിരുന്നത് വളരെ സത്യമായി. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇതിന് CPM-ന് വലിയ വില നൽകേണ്ടി വന്നു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വടകര പോലെയുള്ള CPM-ൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ കോൺഗ്രസ് അന്ന് നേടിയ വിജയവും ഒരുപക്ഷെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചതൊക്കെ തന്നെ TP ചന്ദ്രശേഖരനോടുള്ള പക വല്ലാതെ CPM-ന് വർദ്ധിപ്പിക്കാൻ ഇടയാക്കി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും അന്ന് അതിശക്തമായ തോതിൽ തന്നെ സർക്കാർ രംഗത്തെത്തുകയും ഈ കേസിലെ പ്രതികളെ പിടിക്കുകയൊക്കെ ചെയ്തതോടുകൂടി CPM-ന് നിൽക്കക്കളിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തുകയായിരുന്നു. CPM-ൻ്റെ തന്നെ പല പ്രമുഖ നേതാക്കളും ഉള്ളിൽ ചന്ദ്രശേഖരനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന പലരും ചന്ദ്രശേഖരന് നേരെ പാർട്ടി നടത്തിയ ഈ ഒരു കൊലപാതകത്തെ പലപ്പോഴും വിമർശിച്ചിരുന്നു, പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കൊലപാതകത്തിൽ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴുണ്ടായ ഈ ഒരു കോടതി വിധി. ഇതിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് നിറകണ്ണുകളോട് KK Rama കൊച്ചിയിൽ പ്രതികരിച്ചത്. ഏതായാലും CPM-ന് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം നിരന്തരമായി കഴിഞ്ഞ കുറേ നാളുകളായി പാർട്ടിക്ക് കോടതികളിൽ നിന്നും ജനങ്ങളിൽ നിന്നൊക്കെ തിരിച്ചടി ഏറ്റുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ TP Chandrasekharan വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ ശരിവെക്കുകയും ഈ മാസം 26-ന് എല്ലാവരും കോടതിയിൽ ഹാജരാകണം എന്നുമുള്ള ആ ഹൈക്കോടതിയുടെ നിർദ്ദേശം ഒരുപക്ഷെ കേരളത്തിൽ ഇനി അങ്ങോട്ട് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നേക്കും അമർച്ച ചെയ്യാനുള്ള നീതിപീഠത്തിൻ്റെ കൂടി നീക്കങ്ങളുടെ ഭാഗമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒന്നിനും പരിഹാരമല്ല എന്ന ആ യാഥാർത്ഥ്യം CPM ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി കാണുമോ എന്നറിയില്ല. എങ്കിലും തങ്ങളുടെ എതിരാളികളെ കൊന്നുതള്ളുന്ന ഒടുവിൽ സാധാരണഗതിയിൽ മലബാർ മേഖലയിൽ പലപ്പോഴും രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ സംഭവിക്കാറുള്ളത് പ്രതികളുടെ ലിസ്റ്റ് പാർട്ടി തന്നെ കൊടുക്കുകയും ഈ കൊല്ലപ്പെട്ട ആളിൻ്റെയും കൊലപാതകികളുടെയൊക്കെ തന്നെ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ ധാരണയായി ഒത്തുതീർപ്പ് നടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ TPയുടെ കേസിൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ഉമ്മൻചാണ്ടിയെ പോലുള്ള അതിശക്തനായ ഒരു മുഖ്യമന്ത്രിയും പോലീസ് വകുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മുടക്കോഴിമലയിലെത്തി പ്രതികളെ അതിസാഹസികമായി പിടികൂടി ഇവരെ നിയമത്തിന് മുന്നിലെത്തിക്കാനും ഇവർക്ക് ജയിൽ ശിക്ഷ ഉറപ്പുവരുത്താനും ഒക്കെ തന്നെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ഈ കേസിലെ പല പ്രതികളും ജയിലിൽ വളരെ ആനുകൂല്യങ്ങൾ പറ്റി വളരെ സുഖ ജീവിതം നയിക്കുന്നു എന്ന ആരോപണം പലതവണ ഉയർന്നു. ഇവർ പലപ്പോഴും ജയിൽ ഉദ്യോഗസ്ഥന്മാരടക്കം കയ്യേറ്റം ചെയ്തതായി പരാതി ഉയർന്നിരുന്നു. ഏതായാലും CPM-നെ സംബന്ധിച്ച് ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവ്.